അമേരിക്ക അടുത്തതായി കണ്ണെറിയുന്നു ഗ്രീൻലാൻഡ് ദ്വീപിലേക്ക്. വിലക്ക് വാങ്ങിയതും ഏറ്റെടുത്തും പല രാജ്യത്തിന്റെ പല പ്രദേശങ്ങൾ പലപ്പോഴായി കൂട്ടിച്ചേർത്താണ് അമേരിക്ക ഇന്നത്തെ അമേരിക്കയായത്. ഗ്രീൻലാൻഡിന്റെ കാര്യത്തിലും വിൽക്കുകയാണെങ്കിൽ വാങ്ങാം, ഇനി അതല്ലെങ്കിൽ പിടിച്ചെടുക്കാനും മടിക്കില്ലെന്നാണ് രണ്ടാം വരവിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ഇങ്ങനെ വാങ്ങിയതും കൂട്ടിച്ചേർത്തതുമായ പ്രദേശങ്ങൾ ഏതൊക്കെ? എന്തുകൊണ്ട് ഗ്രീൻലാൻഡ് കൂടി കൈവശപ്പെടുത്താൻ അമേരിക്ക ഇപ്പോൾ നോക്കുന്നു? അത് സംഭവിച്ചാൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഡീലുകളിൽ ഒന്നായിരിക്കും അത്. ചൂടുകൂടി മഞ്ഞുരുകി മാറിയ ശേഷം രൂപപ്പെട്ടേക്കാവുന്ന ഗ്രീൻലാൻഡ് എന്ന മോഹനിധി ലക്ഷ്യമാക്കിയുള്ള നീക്കങ്ങളുടെ രാഷ്ട്രീയവും അമേരിക്ക ഭൂപ്രദേശങ്ങൾ വാങ്ങി വികസിച്ച ചരിത്രവുമാണ് ഈ ലക്കം ഇൻസൈഡ് ഔട്ടിലുള്ളത്. വടക്കേ അമേരിക്കയിലെ 13 ബ്രിട്ടീഷ് കോളനികൾ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിലൂടെയാണ് US അല്ലെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകളുടെ പിറവി. ആധുനിക അമേരിക്ക എന്ന വൻശക്തി രാജ്യത്തിന് ഇന്നുള്ളത് 50 സംസ്ഥാനങ്ങളാണ്. പലപ്പോഴായി അമേരിക്കയുടെ ഭാഗങ്ങളായി ചേർത്ത പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആ പട്ടികയിൽ ആദ്യത്തേത് ലൂസിയാനയാണ്. 1803 തോമസ് ജെഫേഴ്സന്റെ കാലത്ത് ലൂസിയാന അമേരിക്കയുടെ ഭാഗമാക്കിയതാണ് അമേരിക്കയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടവുമായി വിശേഷിപ്പിക്കുന്നത്. അതും അക്കാലത്ത് 1.5 കോടി ഡോളറിനായിരുന്നു ആ ഇടപാട്. ഇന്നത്തെ മൂല്യം വെച്ച് നോക്കിയാൽ ഏകദേശം 42 കോടി ഡോളർ വരും. ലൂസിയാന ചേർന്നതോടെ രാജ്യത്തിന്റെ വലിപ്പം തന്നെ ഇരട്ടിയായി. ഫ്രാൻസിൽ നിന്നാണ് ലൂസിയാന അമേരിക്ക വാങ്ങിയത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏറ്റെടുക്കലും മൂല്യമേറിയതുമായിരുന്നു ലൂസിയാനയുടെ കൂട്ടിച്ചേർക്കൽ. ഇന്നത്തെ Oklahoma, Arkansas, Kansas, Nebraska, Missouri, Iowa ഒക്കെ അന്ന് ചേർക്കപ്പെട്ട പ്രദേശങ്ങളാണ്. 1819 സമാനമായ രീതിയിൽ ഫ്ലോറിഡ അമേരിക്കയുടെ ഭാഗമായത്. സ്പാനിഷ് കോളനിയായിരുന്നു അക്കാലത്ത് ഫ്ലോറിഡ. യുദ്ധാനന്തരം ആഡംസ് ഒനീസ് ഉടമ്പടി പ്രകാരമായിരുന്നു ഫ്ലോറിഡയുടെ കൈമാറ്റം. നഷ്ടപരിഹാരമായി അന്ന് 50 ലക്ഷം ഡോളറാണ് സ്പെയിന് കൊടുത്തത്. അമേരിക്കയും മെക്സിക്കോയും തമ്മിലുള്ള യുദ്ധത്തിനൊടുവിൽ 1848 അതിർത്തി രാജ്യമായ മെക്സിക്കോയിൽ നിന്ന് 77,000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം 1.5 കോടി ഡോളറിന് അമേരിക്ക വാങ്ങുകയുണ്ടായി. ഇന്നത്തെ കാലിഫോർണിയ, നെവാദ, ഉത്ത, അരിസോണ സംസ്ഥാനങ്ങളും കോളറാഡോയുടെയും അരിസോണയുടെയും ന്യൂ മെക്സിക്കോയുടെയും വ്യോമിങ്ങിന്റെയും ഭാഗങ്ങളും അന്നത്തെ ഡീലിൽ അമേരിക്കയുടെ ഭാഗമായി. വാങ്ങിയതിൽ വലിയ നേട്ടങ്ങളിലൊന്ന് അലാസ്കയായിരുന്നു.
പ്രകൃതി വിഭവങ്ങളുടെ കലവറയായ പ്രദേശം പിന്നീട് വലിയ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിച്ചു. സാമ്പത്തിക നേട്ടം മാത്രമല്ല, പ്രതിരോധപരമായും അലാസ്ക US-ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അലാസ്ക വാങ്ങിയ കാലത്തും ഗ്രീൻലാൻഡിനായി ഇന്നത്തെ പോലെ അമേരിക്ക അന്ന് ശ്രമിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് അലാസ്ക വാങ്ങിയത് 1867-ലാണ്. അന്ന് അതിനായി ചെലവഴിച്ചത് 72 ലക്ഷം ഡോളറായിരുന്നു. ഏറ്റവും ഒടുവിൽ അമേരിക്ക ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു പ്രദേശം വാങ്ങിയത് 1917-ലാണ്. ഇപ്പോൾ US virgin ദ്വീപുകളായി അറിയപ്പെടുന്ന പഴയ ഡാനിഷ് വെസ്റ്റ് ഇൻഡീസ്. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ആ ദ്വീപുകൾ ജർമ്മനി അധീനതയിലാക്കുമോ എന്ന ആശങ്കയ്ക്കിടെ 1916-ൽ നടന്ന ജനഹിത പരിശോധനയിലാണ് ഡാനിഷ് പൗരരിൽ 3-ൽ 2 ഡാനിഷ് വെസ്റ്റ് ഇൻഡീസ് ദ്വീപുകൾ വിൽക്കാനുള്ള അനുമതി നൽകിയത്. അന്ന് പക്ഷേ ദ്വീപ് വാസികളിൽ ഭൂരിപക്ഷമായ കറുത്ത വർഗ്ഗക്കാർക്ക് വോട്ടിങ്ങിൽ പങ്കെടുക്കാൻ പോലും അവസരം നിഷേധിക്കപ്പെട്ടിരുന്നു. അന്ന് ഡെൻമാർക്ക് ഈ ദ്വീപ് അമേരിക്കയ്ക്ക് കൈമാറിയത് 2.5 കോടി ഡോളറിന് തുല്യമായ സ്വർണ്ണ നാണയങ്ങൾക്കാണ്. കരീബിയയിൽ സൈനിക സ്വാധീനം ശക്തിപ്പെടുത്താനാണ് ആ ദ്വീപ് സമൂഹം അമേരിക്ക വാങ്ങിയത്. ഇതുപോലെ പണ്ട് ക്യൂബ പോലും വാങ്ങാൻ അമേരിക്ക ശ്രമിച്ചതാണ്. സ്പാനിഷ് കോളനിയായിരുന്നു അക്കാലത്ത് ക്യൂബ. സ്വതന്ത്ര രാജ്യമായപ്പോൾ 1903-ൽ ഗ്വാണ്ടനാമോ ബേ സ്ഥിതി ചെയ്യുന്ന പ്രദേശം അമേരിക്കയ്ക്ക് ക്യൂബ ലീസിന് നൽകുകയായിരുന്നു. മെക്സിക്കോയിൽ നിന്ന് സ്വതന്ത്രമായ ടെക്സസ് 28-ാമത്തെ സംസ്ഥാനമായ 1845-ലാണ് അമേരിക്കയോട് ചേർന്നത്. പസഫിക്കിലും കരീബിയയിലുമായി ചെറുദ്വീപുകൾ പലതും അമേരിക്ക കൈവശപ്പെടുത്തി. അമേരിക്കൻ കോൺഗ്രസ് പാസാക്കിയ 1856-ലെ ഗുവാന ദ്വീപ് നിയമം അമേരിക്കൻ അധിനിവേശത്തിനുള്ള ഫ്രീ ലൈസൻസ് ആയിരുന്നു. പക്ഷിയുടെ കാഷ്ടം വീണ് വളമായി ഉപയോഗിക്കാവുന്ന മണ്ണുള്ള ലോകത്ത് അവകാശികളില്ലാത്ത സ്ഥലം അമേരിക്കൻ പൗരർക്ക് കൈവശപ്പെടുത്താൻ ഈ നിയമം അവർക്ക് അധികാരം നൽകിയിരുന്നു. വേണ്ടി വന്നാൽ സൈനിക ശക്തി വരെ ഉപയോഗിക്കാനും നിയമം അധികാരം നൽകുന്നുണ്ട്. 1803-നും 1898-നും ഇടയിൽ പല ഡീലുകളിലൂടെയും അമേരിക്ക ഇതുപോലെ ഏറ്റെടുത്ത് വികസിച്ചത് മൂന്നിരട്ടിയായിട്ടാണ്. അതിശയോക്തിയൊന്നുമല്ല. വിലയ്ക്ക് വാങ്ങിയതും ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടും ബലപ്രയോഗത്തിലൂടെയും ഒക്കെ ഇത് തുടർന്നു പോന്നു. പ്യൂർട്ടോറിക്കോ, ഗുവാൻ ദ്വീപുകളും ഹവായിയും ഒക്കെ ആ ലിസ്റ്റിൽ വരും. അതിലേക്കാണ് ഏറ്റവും ഒടുവിൽ ഗ്രീൻലാൻഡിനായിട്ടുള്ള ശ്രമം നടക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപാണ് Greenland. വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇടയിൽ ആർട്ടിക് മേഖലയിലാണ് ഈ ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ആർട്ടിക്കിലാണെങ്കിലും യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിൻ്റെ കീഴിലെ രണ്ട് സ്വയംഭരണ പ്രദേശങ്ങളിൽ ഒന്നാണ് Greenland. അന്നാട്ടുകാരെല്ലാം ഡെൻമാർക്ക് പൗരരാണ്. ന്യൂക്കാണ് തലസ്ഥാനം. 1979-ൽ ഹിതപരിശോധനയിലൂടെ Greenland സ്വയംഭരണം നേടി. കഷ്ടിച്ച് 57,000 പേരൊക്കെ താമസക്കാരായിട്ട് ആ ദ്വീപിലുള്ളൂ. ആകെ ദ്വീപിൻ്റെ 80% മഞ്ഞു മൂടിക്കിടക്കുന്ന സ്ഥലത്ത് വർഷത്തിൽ 2 മാസമൊക്കെ തുടർച്ചയായി സൂര്യപ്രകാശം കിട്ടുകയുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി ആഗോള താപനം ശക്തമാകുന്നു. ലോകമെങ്ങും ചൂട് കൂടുന്നു. ഒരു വശത്ത് കാര്യങ്ങളിങ്ങനെ, മറുവശത്ത് പ്രളയവും കടലേറ്റവുമായി പ്രകൃതിക്ഷോഭങ്ങൾ വർദ്ധിക്കുന്നു. കാർബൺ ന്യൂട്രൽ ലോകമെന്ന സങ്കല്പം നടക്കാത്ത സ്വപ്നമെന്ന് പലരും പറയുമ്പോഴും ലോകം അത് ആഗ്രഹിക്കുന്നുണ്ട്. ഫോസിൽ ഇന്ധന ഉപയോഗം കുറയ്ക്കുക അഥവാ കാലാവസ്ഥാ ഉടമ്പടിയിലെ ഒരു നിർദ്ദേശവും സ്വീകാര്യമല്ലെന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ള ട്രംപിന് ഇപ്പോൾ ഗ്രീൻലാൻഡ് മോഹം ഉദിക്കുന്നു. ആർട്ടിക്കിൽ മഞ്ഞില്ലാത്തൊരു വേനൽക്കാലം 2040 ഉണ്ടായേക്കാമെന്ന മുന്നറിയിപ്പ് ചില ഗവേഷകരൊക്കെ നൽകുന്നുണ്ട്. അവിടെയാണ് ട്രംപിൻ്റെ ബുദ്ധി ഒളിഞ്ഞിരിക്കുന്നത്. മുമ്പത്തെ പോലെയല്ല, നാലിരട്ടി വേഗത്തിലാണ് ആർട്ടിക്കിൽ മഞ്ഞുരുകുന്നത്. അങ്ങനെ മഞ്ഞുരുകുമ്പോൾ വികസിക്കാവുന്ന കപ്പൽപാതയും അപൂർവ ധാതുക്കളും അതുപോലെ എണ്ണ പ്രകൃതിവാതക നിക്ഷേപങ്ങളുടെ ശേഖരവുമാണ് ലക്ഷ്യം. അപൂർവ ധാതുക്കളായി വിലയിരുത്തപ്പെടുന്ന 34 എണ്ണത്തിൽ 25 എണ്ണവും ഗ്രീൻലാൻഡ് ഉണ്ടെന്നാണ് സർവേകൾ പറയുന്നത്. ചൈനയ്ക്ക് പുറത്ത് റെയർ എർത്ത്സ് നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളതും ഇവിടെയാണ്. ഗ്രീൻലാൻഡിലെ എണ്ണക്കിണറുകളിൽ 5200 കോടി ബാരൽ എണ്ണ നിക്ഷേപമുണ്ടെന്നൊക്കെയാണ് നിഗമനം. ഏറ്റവും ഒടുവിൽ എണ്ണ പര്യവേഷണം 2021 ഇവിടെ നിരോധിച്ചതാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാന കാലത്ത് 1946 ഹാരി ട്രൂമാൻ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കെ ഗ്രീൻലാൻഡ് വാങ്ങാൻ ഒരു ശ്രമം നടത്തിയതാണ്. അന്ന് ഏകദേശം 10 കോടി ഡോളറിന് തുല്യമായ സ്വർണമായിരുന്നു ഓഫർ വെച്ചത്. ഇന്നത്തെ വിലയായി പറഞ്ഞാൽ 130 കോടി ഡോളർ എന്ന് വെച്ചാൽ ഏകദേശം 11,000 കോടി രൂപ. ആ സ്ഥാനത്ത് ഫിനാൻഷ്യൽ ടൈംസ് ഇന്ന് ആ ദ്വീപിൻ്റെ ഏകദേശ മൂല്യമായി പറയുന്നത് 1 ലക്ഷം കോടി ഡോളറോളമാണ്. അത്രയും ധാതു സമ്പന്നമാണ് ഗ്രീൻലാൻഡ് എന്ന് ചുരുക്കം. അമേരിക്കയിലെ ഏത് സംസ്ഥാനത്തേക്കാളും വലുതാണ് വിസ്തൃതി വെച്ച് പറഞ്ഞാൽ ഗ്രീൻലാൻഡ്. ടെക്സസിൻ്റെ മൂന്നിരട്ടി വലിപ്പം വരും. ഏകദേശം 22 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വരും ദ്വീപിൻ്റെ ആകെ വിസ്തീർണം. ഫ്രാൻസിനേക്കാൾ മൂന്നിരട്ടി വലുപ്പം ഉണ്ടാകുമത്. വിസ്തൃതി വെച്ച് പറഞ്ഞാൽ ലോകത്തെ 12ാമത്തെ വലിയ രാജ്യമെന്ന് പോലും വിശേഷിപ്പിക്കാം. 2021 കണക്ക് വെച്ച് ഗ്രീൻലാൻഡിൻ്റെ വാർഷിക GDP ഏകദേശം 300 കോടി ഡോളറിൻ്റേതാണ്. ഫിഷറീസും ഡെൻമാർക്കിൽ നിന്ന് കിട്ടുന്ന ഗ്രാൻറ്റും മാത്രമാണ് ഗ്രീൻലാൻഡിൻ്റെ സാമ്പത്തിക അടിത്തറ. 52 കോടി ഡോളറാണ് ശരാശരി ഓരോ വർഷവും ഗ്രാൻഡായി ഡെൻമാർക്ക് ഗ്രീൻലാൻഡിന് കൊടുക്കുന്നത്. അതായത് ഗ്രീൻലാൻഡിൻ്റെ വാർഷിക ബജറ്റിൻ്റെ 2/3 ഈ രണ്ട് വഴിക്കാണ് വരുന്നതെന്ന് ചുരുക്കം. ട്രംപിൻ്റെ ആദ്യ ടേമിലും ഗ്രീൻലാൻഡിനായി അമേരിക്ക ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. ഡെൻമാർക്കിന് ഈ സാമ്പത്തിക ബാധ്യത താങ്ങാനാവില്ലെന്നും കൈയൊഴിഞ്ഞുകൂടെയെന്നും അന്ന് ട്രംപ് ചോദിച്ചാണ്. പക്ഷേ ഡെൻമാർക്കോ ഗ്രീൻലാൻഡ് ഭരണകൂടമോ അമേരിക്കൻ താൽപ്പര്യത്തിന് വഴങ്ങിയില്ല. ഇന്നതല്ല സ്ഥിതി. അമേരിക്കൻ താൽപ്പര്യം ജനങ്ങൾക്കിടയിലുണ്ട് എന്നത് ഇന്ന് യാഥാർത്ഥ്യമാണ്. ഡെൻമാർക്ക് പ്രധാനമന്ത്രി തന്നെ അത് സമ്മതിക്കുന്നു. ഗ്രീൻലാൻഡിലാണ് അമേരിക്കയുടെ തുലെ വ്യോമതാവളമുള്ളത്. അതുപോലെ അമേരിക്കയുടെ ബഹിരാകാശ പദ്ധതിയുടെ ഭാഗമായ ഒരു സ്പേസ് ബേസും അവിടെയുണ്ട്. കഴിഞ്ഞ ട്രംപിൻ്റെ ഭരണകാലത്ത് ഗ്രീൻലാൻഡിൽ US consulate വീണ്ടും തുറന്നിരുന്നു.
പോരാത്തതിന് $1 കോടി സാമ്പത്തിക സഹായവും അന്ന് നൽകി. ബൈഡൻ പ്രസിഡന്റായി വന്നപ്പോൾ ഒരു പടി കൂടി കടന്ന് സാന്നിധ്യം കുറച്ചുകൂടെ ശക്തമാക്കി. ഗ്രീൻലാൻഡ് ഭരണകൂടവുമായി 395 കോടി ഡോളറിന്റെ 12 വർഷത്തേക്കുള്ള കരാറിൽ ഒപ്പിട്ടു. ആ ദ്വീപിൽ സൈന്യത്തെ നിലനിർത്താനും ആർട്ടിക്കിലേക്ക് US ambassador at ലാർജിനെയും ബൈഡന്റെ കാലത്ത് നിയമിച്ചു. ഗ്രീൻലാൻഡ് അമേരിക്കയ്ക്ക് സ്വന്തമായാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏറ്റെടുക്കലിലൊന്നായി അത് മാറും. അലാസ്കയോ ഡാനിഷ് വെസ്റ്റ് ഇൻഡീസോ സ്വന്തമാക്കിയതുപോലെ എളുപ്പത്തിൽ നടക്കില്ലത്. 1 ലക്ഷം കോടി ഡോളറിന്റെ മൂല്യം കണക്കാക്കുമ്പോൾ വൻ വില തന്നെ നൽകേണ്ടി വരും. അതിനു പുറമെ ദ്വീപിലെ ഓരോരുത്തർക്കും വൻതുക നേരിട്ട് നൽകാനുള്ള പാക്കേജും പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രീൻലാൻഡ് അമേരിക്കയോട് ചേർന്നാൽ ആർട്ടിക് സമുദ്രത്തിലൂടെ സജീവമാകുന്ന പുതിയ കപ്പൽപാത അവർക്ക് വലിയ നേട്ടമാകും. ഫലപ്രദമായ ചരക്ക് വ്യാപാരം സാധ്യമാകും. പാനമ കനാലിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാകും. ആർട്ടിക്കിൽ നിന്ന് വടക്കേ അമേരിക്കയിലേക്ക് ഹൈവേ പോലെയാണ് കപ്പൽപാതയുടെ കിടപ്പ്. പ്രാധാന്യം എത്രയുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. തലസ്ഥാനമായ നൂക്കിൽ നിന്ന് ഡെൻമാർക്ക് തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ എത്തുന്നതിനേക്കാളും ദൂരക്കുറവാണ് ന്യൂയോർക്കിലേക്ക് എത്താൻ. ഏകദേശം 3000 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ വാഷിങ്ടണിലേക്ക് പോലും. പുതിയ വ്യാപാര റൂട്ടുകൾ, ബഹിരാകാശ സൈനിക കേന്ദ്രങ്ങൾ, മത്സ്യബന്ധന സോണുകൾ, അങ്ങനെ ലക്ഷ്യങ്ങൾ പലത്. റഷ്യ, ചൈന, അമേരിക്ക ബലാബലം ആർട്ടിക്കിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നു. റഷ്യയുടെ ഭാവി സാമ്പത്തികം ആർട്ടിക് സമുദ്രവുമായി ബന്ധപ്പെട്ടും സൈബീരിയൻ എണ്ണ വാതക പാടങ്ങളും ചേർന്നതാണെന്ന് 2000 ആണ്ടിൽ തന്നെ പുതിൻ പറഞ്ഞതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ ഐസ് ബ്രേക്കർ കപ്പലിൻ്റെ നിർമ്മാണത്തിലാണ് റഷ്യ ഇപ്പോൾ. 4 മീറ്റർ വരെ കട്ടിയുള്ള മഞ്ഞുപാളികളെ ഭേദിച്ച് കുതിക്കാൻ ഈ കപ്പലിന് കഴിയും. 2018 തന്നെ ചൈന പോളാർ സിൽക്ക് റോഡ് പ്രഖ്യാപിച്ച് ആർട്ടിക്കിലൂടെ ഊർജ്ജ വ്യാപാര നീക്കം താലോലിക്കുന്നുണ്ട്. സൈബീരിയയിലെ വാതക നിക്ഷേപ പദ്ധതികളിലും ചൈനീസ് കമ്പനികൾ നിക്ഷേപമിറക്കിയിട്ടുണ്ട്. ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനും മധ്യയുള്ള ഏറ്റവും വേഗത്തിലെത്താവുന്ന റൂട്ടിലാണ്. ഏഷ്യയിൽ നിന്ന് US-ലേക്ക് പാനമ കനാൽ വഴിയുള്ള കപ്പൽ യാത്ര ഒഴിവാക്കി ആർട്ടിക്കിലൂടെ ആയാൽ ദിവസങ്ങൾ ലാഭിക്കാം. ചരക്ക് നീക്കം വേഗത്തിലാകും, ലാഭമേറെ. കഴിഞ്ഞ 10 വർഷത്തിനിടെ ആർട്ടിക്കിലൂടെയുള്ള ഷിപ്പിംഗ് 37% വർദ്ധിച്ചതായാണ് കണക്കുകൾ. കോപ്പർ, ലിഥിയം, കൊബാൾട്ട് എന്നിങ്ങനെ ധാതു ശേഖരത്തിൻ്റെ ഒരു അപൂർവ ഖനിയാണ് ഗ്രീൻലാൻഡ്. ധാതുക്കളുടെ വിതരണം ചുരുക്കി ഒരു കുത്തകയ്ക്ക് ചൈന ശ്രമിക്കുന്നു. ഇലക്ട്രിക് വാഹന യുഗത്തിൽ ഈ ധാതുക്കളുടെ പ്രാധാന്യം എത്രയുണ്ടെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കൂടാതെ വിപുലമായ ഹൈഡ്രോ കാർബൺ ശേഖരം. ഗ്രീൻലാൻഡ് വിൽക്കാൻ വച്ചിട്ടില്ലെന്ന് അവരുടെ പ്രധാനമന്ത്രി ആണയിടുന്നു. സ്വതന്ത്ര പരമാധികാര രാജ്യമാകാനുള്ള ചട്ടക്കൂടുണ്ടാക്കാനുള്ള ജോലികൾ അവർ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. 2009 കൂടുതൽ അധികാരം ഗ്രീൻലാൻഡ് ഭരണകൂടത്തിന് ലഭിച്ചിരുന്നു. ഇത് പ്രകാരം ഹിതപരിശോധന നടത്തി സ്വന്തം നിലയിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അങ്ങനെ ഗ്രീൻലാൻഡ് സ്വതന്ത്രമാകുകയും അമേരിക്കൻ പക്ഷത്ത് നിൽക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്താൽ ഡെൻമാർക്ക് കളത്തിന് പുറത്താകും. അമേരിക്കയുടെ ഓഫറും വികസന വാഗ്ദാനങ്ങളും അവരെ വശത്താക്കാൻ കഴിയുമോ? ആത്യന്തികമായി 1979 പോലെ ഒരു ജനഹിത പരിശോധനയാകും അമേരിക്കൻ കോളനിയായി മാറി ട്രംപിൻ്റെ മോഹം ഫലിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുക. അധികാരമേൽക്കും മുന്നേ ഗ്രീൻലാൻഡും പാനമ കനാലുമാണ് ട്രംപ് രണ്ടാം വരവിൽ ടാർഗറ്റായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗ്രീൻലാൻഡ് മാത്രമല്ല, കാനഡ കൂടി അമേരിക്കയോട് ചേർക്കണമെന്ന മോഹവും ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. 51-ാമത് സംസ്ഥാനമായി കാനഡ വരട്ടെ, അതുപോലെ Gulf of Mexico Gulf of അമേരിക്കയെ മാറ്റുക. ചെറിയ മോഹങ്ങളൊന്നുമല്ല ട്രംപിൻ്റേത്. insideout ഇൻ്റെ മുൻ ലക്കങ്ങൾ കാണാൻ mathrubhumi.com YouTube channel സന്ദർശിക്കുക.